Pearle വീണ്ടും ഗർഭിണിയാണ് എന്നുള്ള വാർത്ത പുറത്തു വന്നതോടുകൂടി ഒരുപാട് പേർ ആകാംക്ഷയിലായിരുന്നു. എന്തിന് കുഞ്ഞ് ജനിച്ചു എന്ന് srinish അറിയിച്ചതോടുകൂടി ഒരുപാട് പേരാണ് കുഞ്ഞിന്റെ ചിത്രം പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കമന്റുമായി എത്തിയത്. nilababy ജനിച്ചതുപോലെ തന്നെ കുഞ്ഞുമായി വീണ്ടും പേളി സോഷ്യൽ മീഡിയയിൽ സജീവമാവും എന്നായിരുന്നു ഒരുപാട് പേർ ആഗ്രഹിച്ചത്. പക്ഷെ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം പേളി സോഷ്യൽ മീഡിയയിൽ പോലും ആക്റ്റീവ് അല്ലായിരുന്നു. ഇതിന് കാരണം പറഞ്ഞുകൊണ്ട് പേളി തന്നെ രംഗത്തെത്തി. ഞാൻ 28 ദിവസത്തേക്ക് പുറത്തു പോലും ഇറങ്ങണ്ട എന്നുള്ള തീരുമാനത്തിലാണ്. മാത്രമല്ല കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് മരുന്നും മന്ത്രവുമായിട്ടൊക്കെ കഴിയുകയാണിപ്പോൾ. കുഞ്ഞിന്റെ പേര് പോലും അതുകൊണ്ടാണ് വെളിപ്പെടുത്താത്തത് എന്നൊക്കെ പറഞ്ഞ് പേളി എത്തിയിരുന്നു. ഇപ്പോഴിതാ നിലയുടെ കുഞ്ഞനത്തിയുടെ പേരിടൽ ചടങ്ങ് ആഘോഷമാക്കി നടത്തിയിരിക്കുകയാണ് പേളിയും srinish കുടുംബവും. നിലയ്ക്ക് കൂട്ടായി nitara srinish എന്നാണ് രണ്ടാമത്തെ കുഞ്ഞിന് ഇപ്പോൾ പേളിയും ശ്രീനീഷും പേരിട്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു പേരാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നിലയുടെ പേര് വന്നപ്പോൾ പോലും അധികം ആരും കേട്ടിട്ടില്ലാത്ത ഒരു പേരായിരുന്നു എന്നും nitara എന്ന് പറയുന്നത് നമ്മൾ ആരും കേട്ടിട്ടില്ലല്ലോ ഇതിനു മുൻപ് എന്നൊക്കെയാണ് കമന്റ് സെക്ഷനിൽ. nitara srinish ഞങ്ങളുടെ കുഞ്ഞു മാലാക ഇന്ന് 28 ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്നിവളുടെ നൂലുകെട്ടാണ്. ഞങ്ങളുടെ ഹൃദയവും കൈകളും നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം എന്ന കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് കുഞ്ഞിന്റെ ചിത്രവും കുഞ്ഞിന്റെ പേരും വെളിപ്പെടുത്തി ഇന്നലെ ശ്രീനീഷും പേളിയും രംഗത്തെത്തിയത്.